ഇപ്പോ എങ്ങും നിറഞ്ഞു നിൽക്കുന്നത് ബോച്ചയുടെ ദ്വയാർത്ഥ പ്രയോഗങ്ങളും കുന്തിദേവിയും ഹണി റോസും കേസും പിന്നെ കോമാളിയായിട്ടുള്ള കോടീശ്വരൻ എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങളാണ്. ഇപ്പോഴിതാ മറ്റൊരു വിമർശനമാണ് ശക്തമാകുന്നത്. ഹണി റോസിനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുകയാണ് മുൻ മന്ത്രി ജി സുധാകരൻ. ബോബി ചെമ്മണ്ണൂര് വെറും പ്രാകൃതനാണെന്നും അടി കൊടുക്കാത്തത് കൊണ്ടാണെന്നും കുറെ കാലമായി ഇത്തരത്തിൽ പെരുമാറുന്നു എന്നും ജി സുധാകരൻ ആരോപിക്കുന്നു. കായംകുളത്തൊരു പുസ്തക പ്രകാശന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു സുധാകരൻ. ജി സുധാകരന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്നലെ ഒരു പരമനാറിയെ അറസ്റ്റ് ചെയ്തല്ലോ, ഒരു സ്വർണ്ണ കച്ചവടക്കാരൻ. അവൻ പരമനാറിയാണ്. പതിനഞ്ച് വർഷം മുമ്പ് എന്റെ ഭാര്യയോട് പറഞ്ഞിരുന്നു ഇവൻ പരമനാറിയാണെന്ന്. ഇവന്റെ ഒരു ജാഥയുണ്ടായിരുന്നു കേരളത്തിൽ. പണത്തിന്റെ അഹങ്കാരമല്ലാതെ വേറെ എന്താണ്, എന്തും ചെയ്യാമെന്നാണ് കരുതുന്നത്. പക്ഷേ അവൻ വെറും പ്രാകൃതനും കാടനുമാണ്. അവൻ ഒരു സംസ്കാരമേ ഉള്ളൂ, ലൈംഗിക സംസ്കാരം. ഇത് കുറേ കാലമായി നടക്കുന്നത് കരണക്കുറ്റിക്ക് രണ്ടെണ്ണം കൊടുക്കാൻ ആരുമില്ലാത്തത് കൊണ്ടാണ് ഈ കേരളത്തിൽ. ഞങ്ങളാരും അറിഞ്ഞിരുന്നില്ല കുറേ കാലമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നത്. ആലപ്പുഴയിലായിരുന്നെങ്കിൽ ഉറപ്പായും ഞങ്ങൾ തല്ലിയേനെ. ഇവിടുത്തെ മഹിളാ സംഘടനകളൊക്കെ എവിടെ പോയി? ഇവിടുത്തെ ബുദ്ധിജീവികൾ എവിടെ പോയി? എന്റേത് പഴയ ചെറിയ ഫോണാണ്, അതുകൊണ്ട് ഇതൊന്നും കണ്ടില്ല. എന്തൊക്കെ വൃത്തികേടുകളാണ് ഇവൻ കാണിക്കുന്നത്. എന്തായാലും ഒരു നടി കേസ് കൊടുത്തു, അവനെ പോലീസ് പിടിച്ചു. അവനെ ഹീറോ ആയിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളുണ്ടെന്നറിയാം. അയാൾ അശ്ലീല ചുവയുള്ള ഒറ്റ പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ അയാളെ പോലീസ് സ്വമേധയാ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? ആരും പരാതി കൊടുക്കേണ്ടതില്ലല്ലോ. അറസ്റ്റ് ചെയ്തോ? ഇല്ലല്ലോ. ആരെങ്കിലും ശബ്ദിച്ചോ? ഇല്ല. അവരെ കേസ് കൊടുത്തു. പോലീസ് കോടതിയിൽ പോകുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്തു. ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്. നമ്മൾ എല്ലാത്തിലും മുന്നിലാണ് എന്ന് പറയുന്നവർക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? വൃത്തികേടിന് മുന്നിലല്ലേ കെ സുധാകരൻ ചോദിച്ചു. നന്ദി.